എന്റെ പൊന്നു മംഗളവാന്, നീ എന്നോടൊന്ന് ക്ഷമിക്കേ. നീ ഉള്ളോണ്ടല്ലേ എന്റെ ഫാമിലി എന്നെ ഇങ്ങനെ നന്നായിട്ട് കഴിഞ്ഞു പോകുന്നത്. ഇന്നലെ ഞാൻ കടയും പൂട്ടിപ്പോയി, അതിന്റെ ഇടയിൽ ഞാൻ നിന്റെ കാര്യം അങ്ങ് മറന്നുപോയി. ഇന്ന് നീ തിന്നുന്നു പറഞ്ഞാണ് ഞാൻ ഇവിടുന്ന് കുറച്ച് അരിയും ഗോതമ്പൊക്കെ അടിച്ച് മാറ്റുന്നത് തന്നെ. അതുകൊണ്ട് നീ കട്ടക്ക് തന്നെ നിക്കണേടാ. ഇപ്പൊ തൽക്കാലം നീ അകത്ത് പോ. പൊക്കോ പൊക്കോ പൊക്കോ. ഹലോ ജീവ, നമ്മളെന്നും ഇപ്പൊ മൈൻഡില്ല. പണ്ടെന്റെ റേഷൻ കടേന്റെ മുന്നിലേ മൂടുകീറിയ നിക്കർ ഇട്ട് കയ്യിലൊരു കുപ്പിയും പിടിച്ചോണ്ട് വരും. മണ്ണെണ്ണ താമാവാ, മണ്ണെണ്ണ താമാവാ. ഇപ്പൊ ചാനലിലൊക്കെ കേറി ഇത്തിരി ജീവൻ വെച്ചപ്പോ നമ്മളീ നമ്മളെ റേഷൻ കടനൊന്നും വേണ്ട.
Thank you.
ചേട്ടാ അരി ഉണ്ടേട്ടാ?
ദേ രമണി, കാര്യമൊക്കെ നമ്മൾ ഒരേ സ്കൂളിലാ പഠിച്ചേ എന്ന് വെച്ചിട്ട് എന്നെ പണ്ടത്തെ അരി ഉണ്ടെന്നുള്ള ഇരട്ടപ്പേരൊന്നും വിളിക്കല്ലേ.
അയ്യോ, ഞാൻ അരി ഉണ്ടോന്ന് ഇരട്ട പേര് വിളിച്ചല്ല, ഈ ആഴ്ചത്തെ അരി ഉണ്ടോ ചേട്ടാന്ന് ചോദിച്ചതാ.
അരിയൊക്കെ ഉണ്ട്. പിന്നെ നീ നിന്റെ ഭർത്താവില്ല പ്രശ്നം എന്തായി?
നമ്മൾ ഡിവോഴ്സായി.
ഭാഗ്യം, കഷ്ടം. എടി രമണി, നീ എന്റെ അടുത്തേക്കൊന്ന് വന്നാട്ടെ.
എന്തിനേ
കൈ വെക്കണ്ടേ?
ഇങ്ങനെ ഇറങ്ങി കൈവയ്ക്കൂല.
ദയവായി കാത്തിരിക്കുക. നിങ്ങളുടെ വിരലടയാളം പരിശോധിക്കുകയാണ്.
ഇതാരാ പരിശോധിക്കുന്നേ?
IG സമയം കിട്ടുമ്പോഴേ കലക്ടർ ഒന്ന് പരിശോധിക്കും കേട്ടാ. എന്റെ പെണ്ണുമ്പിള്ള ഇത് ഈ മിഷന്റെ ഫംഗ്ഷനാണ്. അങ്ങോട്ട് കൈയെടുത്താ. പഞ്ചാര കൂടുതലാണ് ഈ മാസം തൊട്ട്, പഞ്ചാര കൂടുതലാണെന്നേ.
എന്തോ? ആ
അല്ല, നീ നിന്റെ ഭർത്താവായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നടി?
ചേട്ടൻ കേക്കണം.
ഇതൊക്കെ കേൾക്കാനല്ലേടി ഞാനിവിടെ നിക്കുന്നേ.
അങ്ങേര് തിരുവനന്തപുരത്ത് മൃഗശാലയിൽ മൃഗങ്ങളെ നോക്കണാണ് ജോലി. ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പം ഓരോ മൃഗങ്ങളെ പേരെന്നെ വിളിക്കും. ഇന്നലെ വിളിച്ചു എന്തോന്നറിയാമോ? ഒട്ടക പക്ഷി ഇച്ചിരി കഞ്ഞി തരുമോന്ന്.
അയ്യേ, ഇവനൊക്കെ ആരാടി മൃഗശാലയിലെടുത്ത്? ഒട്ടക പക്ഷിനെയും കുട്ടിത്താറാവിനെയും കണ്ടാ തിരിച്ചറിയാത്തവൻ.
ആ അയ്യോ, പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. ചേട്ടാ ഇച്ചിരി അരി തരുവാട്ടാ.
ദേവനടി, കാര്യൊക്കെ ശരി തന്നെ, നിങ്ങൾ രണ്ടുപേരും ഡിവോഴ്സായി എന്ന് വെച്ച് എനിക്ക് മുഴുവൻ സാധനം തരാൻ പറ്റത്തില്ല. ഇപ്പോഴും ഈ കാർഡിലെ രമേശിന്റെ പേരുണ്ട്.
അതൊന്നും പറ്റില്ല, ഞാനാണ് ഇവിടെ ആദ്യം വന്നത്, അതുകൊണ്ട് എനിക്ക് സാധനങ്ങൾ ഇപ്പം തന്നെ വേണം.
അല്ല രമണി, ഇതൊക്കെ നിനക്കെടുത്തന്നാലേ അവൻ വരുമ്പോ ഞാൻ അവരോട് എന്ത് പറയൂ?
ഞാൻ അടുത്തെന്ന് പറയണം.
എന്ത് പറഞ്ഞാലും എനിക്ക് തരാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ബാബുണ്ണ,
രമണി സോപ്പിടല്ലേ.
പൊന്ന് ബാബുണ്ണനല്ലേ?
എടി, നിനക്കിതൊക്കെ എടുത്തു തന്നാലേ അവൻ വരുമ്പോ ഞാൻ അവൻ എന്തെടുത്ത് കൊടുക്കും?
ബാബുണ്ണ
എത്ര കിലോ അരിയാ നിനക്ക് വേണ്ടത്?
8.
നിനക്ക് 8 അല്ല 10 കിലോ തന്നെ തരും. ചാക്കട്ട്.
സാധനങ്ങൾ കൊടുക്കാൻ വരട്ടെ.
അയ്യോ
അയ്യോ, ഇതാര് രമേശനോ? നീ എന്താടാ ഇവിടെ?
അതെ, ഇവിടെ ഒരു ബെല്ലി ഡാൻസ് നടക്കുന്നു കേട്ടു, അന്ന് കാണാൻ വന്നതാ.
ഓ ഓ,
എടാ, റേഷൻ കട വരുന്ന എന്തിനാ? റേഷൻ വാങ്ങാനല്ലേ? എനിക്കൊരു 5 കിലോ അരി വേണം. വേണ്ട വേണ്ട,
അയ്യോ രമണി, ദേ ആദ്യം തന്നെ വന്ന് സാധനം വാങ്ങാൻ നോക്കുന്നു.
അതെങ്ങനെ പറയാൻ പറ്റൂ? ഞാനല്ലേ അരി സാധനങ്ങളൊക്കെ നേരത്തെ വന്ന് വാങ്ങണ്ടേ?
അതല്ലോടെ രമണിയല്ലേ ആദ്യം വന്നത്.
എടോ, താൻ എനിക്ക് എന്റെ സാധനങ്ങൾ മൊത്തം തന്നില്ലല്ലേ, തന്നെ ഞാൻ കോടതി കൊണ്ടുപോയി കേസ് കൊടുക്കും. അതുമല്ല, ഇതിനു വേണ്ടി ഞാൻ എത്ര കോടതി വേണേലും കയറി ഇറങ്ങും, എത്ര ലക്ഷങ്ങൾ വേണേലും ഞാൻ
ഒരു രൂപയുടെ പുഴുക്കലരിക്കാണ് ഇങ്ങേര് ഇത്രയും ലക്ഷം രൂപ ചെലവാക്കണത്.
രമണി,
എന്ത് രമണി? ഈ കാർഡ് എന്റെ പേരിലുള്ളതാണ്.
സാധനങ്ങൾ വാങ്ങുന്നത് ഞാനാണ്.
ഇവിടത്തെ ഗ്രഹനാഥൻ ഞാനാണ്.
പക്ഷേ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു രമണി.
അയ്യോ, ഈ കൃഷ്ണരാദ്യം കൂടി വെളി പോയിട്ട് പുതിയ 2 കാർഡാക്കിയിട്ട് വാ, അപ്പൊ ഞാൻ സാധനം തരാം. എന്റെ രമേശ, നീയും ഇങ്ങനെ തുടങ്ങിയാലോ? ഒന്നുമില്ലല്ലോ, ഇത്രയെങ്കിലും വിദ്യാഭ്യാസം ഉള്ളല്ലേ എനിക്ക്.
അയ്യോ, 8ാം ക്ലാസ് ആണോ ഇത്രയും വലിയ വിദ്യാഭ്യാസം?
ഏതായാലും എന്റെ അഞ്ചിനെക്കാട്ടും വലുതാ. എടാ രമേശ, ആകെ 10 കിലോ അരിയുണ്ട്, 5 കിലോ ഗോതമ്പ്, 2 കിലോ പഞ്ചസാര, 1 കിലോ ആട്ട. ഇത്രയും സാധനമുണ്ട്. ഇത് ഞാൻ എങ്ങനെ നിങ്ങൾക്ക് വീതിച്ചു തരണം?
വീതിക്കാൻ പറ്റും, രണ്ടും പാതി പാതിയാക്കി വീതിച്ചാ പോരെ?
അതൊന്നും പറ്റൂല, എനിക്ക് കുറച്ച് കൂടുതൽ തന്നെ വേണം.
എന്താ എനിക്ക് കൂടുതൽ എന്താ കൊമ്പുണ്ടോ?
കൊമ്പൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങളച്ഛൻ ഇപ്പം ചാവാതെ കിടക്കണത് ഈ റേഷൻ അരി ഉള്ളോണ്ടാ. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ തന്നെ വേണം.
ആ, എന്നാൽ 1 കിലോ അരി കൂടുതൽ എടുത്തോ, പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് വേണം.
അങ്ങനെയാണെങ്കിൽ നിനക്ക് 4 കിലോ അരി, ഇവക്ക് 6 കിലോ അരി. നിനക്ക് 2 കിലോ ഗോതമ്പ്, ഇവക്ക് 3 കിലോ ഗോതമ്പ്. നിനക്ക് 1 കിലോ പഞ്ചസാര, ഇവക്ക് 1 കിലോ പഞ്ചസാര.
സ്ത്രീകൾക്ക് മുൻഗണന. അപ്പൊ ആട്ടയോ?
അപ്പൊ ആട്ടയോ?
ആട്ടെ, എനിക്ക് അതൊരു കവറല്ലേ ഉള്ളൂ, അതെങ്ങനെ വീതിക്കാനപ്പാ?
അതൊന്നും എന്നോട് പറയണ്ട, ഞാൻ പറഞ്ഞ ആട്ട എനിക്ക് തന്നെ വേണം.
പറ്റില്ല പറ്റില്ല, എനിക്ക് എന്റെ ആട്ട വേണം.
എടി, ആ ആട്ട ആദ്യമായിട്ട് ഞാനല്ലേ പറഞ്ഞ ആട്ട.
പറ്റൂല, എനിക്ക് വേണം.
അയ്യോ, അത് നിർത്തോ, ടോസ് ഇടാ.
ആ
ആ,
രമേശൻ പറ, നിനക്ക് എന്ത് വേണം?
ബാറ്റിങ്
ബാറ്റിങ്ങാ? എടാ ക്രിക്കറ്റ് കളിക്കാണോടാ ബാറ്റിംഗ് പറയാൻ? എടാ ഹെഡോ ടെയിലോ?
നാക്കി ഹെഡ് മതി.
അങ്ങേര് ഹെഡ് എടുത്ത്. അപ്പൊ ഞാൻ ടൈല്.
ടൈലല്ലടി, മാർബിള്. എടി tail.
ആ tail.
The winner is Rameshan.
എടി നോക്കടി, എനിക്ക് ആട്ട കിട്ടി.
എടാ ഇങ്ങനെ കിടന്ന് ചാടാനേ ഫ്ലാറ്റ് ഒന്നും അല്ലല്ലോ കിട്ടിയേ, ഒരു കവർ ആട്ടിയല്ലേ, അതിനിങ്ങനെ വലിയ ചാട്ടൊന്നും ചാടണ്ട കേട്ടാ. ഓ,
ഇങ്ങേർക്ക് കിട്ടിയാലും ഒരു ഉപയോഗം ഇല്ല. ഇത് എങ്ങനെ ഉണ്ടാക്കി തിന്നണമെന്ന് ഇങ്ങേർക്ക് അറിഞ്ഞൂടാ.
നീ ഈ സാധനമൊക്കെ അവക്ക് കൊടുക്ക്, എന്നിട്ട് നീ അവിടുന്ന് 3 നേരം ആഹാരം കഴിച്ചോ.
എടോ, അതൊന്നും എനിക്ക് നടക്കത്തില്ല. നാട്ടുകാരെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നത് തനിക്കറിയാവോ? അതുമല്ല, ഒരു അന്യ സ്ത്രീയുടെ വീട്ടിൽ പോയിട്ട് 3 നേരം ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞാ താൻ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കണേ?
അന്യസ്ത്രീയോ? ഇത് തന്റെ ഭാര്യയല്ലടോ.
ഭാര്യ അവളെന്നെ ഫ്ലവേഴ്സ് ആക്കാൻ നോക്കി, അതാ തന്നെ ഒഴിവാക്കാൻ നോക്കീന്ന്.
ഫ്ലവേഴ്സോ? ഓ ഓ ഡൈവോഴ്സ്.
ആ, അത് തന്നെ.
നീ ഇവളോട് വഴക്കിട്ട് ഇറങ്ങിയപ്പോഴേ എവിടെയാടാ കിടന്നത്?
അത് ഞാൻ ചിഞ്ചലൻ ജ്വല്ലറിയുടെ കടത്തിനെ.
അയ്യാ, ചിഞ്ചിലയുടെ കടത്തിന്നേല്. എടാ നല്ലൊരു സുന്ദരിയായൊരു ഭാര്യ ഇല്ലേ നിനക്ക്? അത് മാത്രല്ല കേറി കിടക്കാൻ നല്ലൊരു വീടും, ഇതൊക്കെ ഉണ്ടായിട്ട് നീ എന്തിനാടാ കടത്തിന്നെ പോയിട്ട് കിടക്കുന്നേ? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവളെ വിളിച്ചങ്ങ് കൊണ്ടുപോ, അവള് നിന്റെ കൂടെ വരും.
അവളൊന്നും വരത്തില്ല.
നീ ഒന്ന് വിളിച്ചു നോക്കടാ.
നോക്കല്ലേ, പോരുന്നോ എന്റെ കൂടെ?
എപ്പ വന്നെന്ന് പറഞ്ഞാ മതി അണ്ണാ.